കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറെ അഭിമാനത്തോടു കൂടിയാണ് ജനങ്ങളെ വോട്ടിന് വേണ്ടി സമീപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് കെ എൻ രാജൻ സൂചിപ്പിക്കുകയുണ്ടായി. ഈ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് ഗോവിന്ദൻ മാഷ് വളരെ പ്രസക്തമായ രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം സംസാരിക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ജനക്ഷേമ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ചില ആളുകൾ പറയും, തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ അങ്ങനെ ഒരു വർത്തമാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാകാറുണ്ട്, എല്ലാവരും കണക്കന്നെ, ആര് വന്നാൽ എന്ത് എന്ന നിലയിലൊക്കെയുള്ള ചില വർത്തമാനങ്ങൾ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ നടത്തും. അത് ആരെ സഹായിക്കാൻ എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായി ബോധ്യമുണ്ടാകണം. ഈ കാര്യങ്ങളെല്ലാം ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കാനല്ല എല്ലാവരും കണക്കാണെന്ന് പറയുന്ന വർത്തമാനം. ഞാൻ അതിന്റെ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ഉദ്ദേശിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഇന്നലേക്ക് കൃത്യം ഒൻപത് വർഷം, ഏതാണ്ട് നൂറ്റി പതിനാല് മാസക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഭരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ അഞ്ചു കൊല്ലക്കാലം അറുപത് മാസം ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെന്റ് ഇവിടെ ഭരണം നടത്തി. ഒരു കാര്യം അറിയേണ്ടത്, അവർ അറുപത് മാസം ഭരിച്ചിട്ട് നാൽപ്പത്തിരണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകി പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിയാക്കിയിട്ടാണ് അധികാരം ഒഴിഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൂറ്റി പതിനാല് മാസം ഭരിച്ചിട്ട് ഈ ഭരിച്ച നൂറ്റി പതിനാല് മാസത്തേതും അവർ ബാക്കി വെച്ച പതിനെട്ട് മാസത്തേതും കൂടി നൂറ്റി മുപ്പത്തിരണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഈ സംസ്ഥാനത്ത് വിതരണം ചെയ്തു. അപ്പോ അറുപത് മാസം ഭരിച്ചിട്ട് നാൽപ്പത്തിരണ്ട് മാസത്തെ പെൻഷൻ മാത്രം വിതരണം ചെയ്ത കോൺഗ്രസ് ഗവൺമെന്റും നൂറ്റി പതിനാല് മാസം ഭരിച്ച് നൂറ്റി മുപ്പത്തിരണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എങ്ങനെ ഒരുപോലെയാകുന്നത്?
രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി ഏതാണ്ട് ഇതേ സമയത്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് സത്യപ്രതിജ്ഞ, സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിക്കൊണ്ടുള്ള ഗവൺമെന്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അന്ന് ചേർന്ന ആദ്യത്തെ മന്ത്രിസഭാ യോഗമെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം, അത് അന്ന് വരെ അധികാരത്തിൽ നിന്ന് അധികാരമൊഴിഞ്ഞു പോയ കോൺഗ്രസ് ഗവൺമെന്റ് ബാക്കി വെച്ച പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യാനും അന്ന് വിതരണം ചെയ്തിരുന്ന അറുന്നൂറ് റുപ്യയുടെ പെൻഷൻ ആയിരം രൂപയായി വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചു. അത് തന്നെ ഒരു ഗവൺമെന്റ്, പുതിയ ഗവൺമെന്റ് ആദ്യം തന്നെ അധികാരമേറ്റ അന്നേ ദിവസം തീരുമാനം ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ആ ഗവൺമെന്റിന്റെ പക്ഷമേതെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നതല്ലേ? കോൺഗ്രസ് ഗവൺമെന്റ് കൊടുത്ത അറുന്നൂറ് രൂപയ്ക്ക് പകരം അന്നേ ദിവസം നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരം രൂപയാക്കി. പിന്നീട് ഓരോ വർഷവും പത്ത് ശതമാനത്തിന്റെ വർധനവ് വരുത്തി ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എത്തിച്ചു. കഴിഞ്ഞ മാസം അത് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പോ ഇവിടെ ചില പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളൊക്കെ പ്രസംഗിച്ച കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ ഒരു കാര്യം അറിയേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കേരളത്തിൽ കർഷക തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ നടപ്പിലായത്. അന്ന് നാൽപ്പത്തഞ്ച് റുപ്യയായിരുന്നു. ആ നാൽപ്പത്തിയഞ്ച് റുപ്യ നാൽപ്പത്തഞ്ച് കൊല്ലമായി ക്രമമായി വർദ്ധിച്ച് ഇപ്പോൾ രണ്ടായിരം രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തഞ്ച് കൊല്ലക്കാലത്തിനിടയിൽ ഇരുപത് കൊല്ലക്കാലം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ് കേരളം ഭരിച്ചിരുന്നത്. തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തി ഏഴ് വരെ, തൊണ്ണൂറ്റൊന്ന് മുതൽ തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഇരുപത് കൊല്ലക്കാലം അവർ ഭരിച്ചിരുന്നു. എന്നാൽ ഈ രണ്ടായിരം നാൽപ്പത്തഞ്ച് രൂപ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതിൽ ഈ ഇരുപത് കൊല്ലക്കാലം ഭരിച്ച കോൺഗ്രസ് ഗവൺമെന്റിന്റെ വർധനവെന്ന് പറയുന്നത് വെറും നൂറ് റുപ്യയാണ്. എന്നാൽ അറിയേണ്ടത്, പത്രങ്ങളിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്, അറിയേണ്ടത് നൂറ് റുപ്യ വർദ്ധിപ്പിച്ചത് പതിനെട്ട് മാസത്തെ കുടിശ്ശികയുള്ള സമയത്താണ്. അതുകൊണ്ട് തന്നെ വർദ്ധിപ്പിച്ച് തീരുമാനമെടുത്തു എന്നല്ലാതെ അത് കൊടുക്കാൻ ആ ഗവൺമെന്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. അപ്പോ നമ്മൾ അറിയേണ്ടത്, ഏതാണ്ട് മുപ്പത്തിനാല് ലക്ഷം ആളുകൾക്ക് മാത്രമാണ് കോൺഗ്രസ് ഗവൺമെന്റ് ക്ഷേമ പെൻഷൻ നൽകിയതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അറുപത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് പെൻഷൻ നൽകുന്നു. അവർ അറുന്നൂറ് രൂപ നൽകിയിടത്താണ് ഇത്രയും കാലം ആയിരത്തി അറുന്നൂറും നവംബർ മാസം മുതൽ രണ്ടായിരം രൂപയായി പെൻഷൻ വിതരണം നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു താരതമ്യം നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? എല്ലാവരും കണക്കല്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമല്ലേ? അഞ്ചു കൊല്ലക്കാലം കൊണ്ട് പെൻഷൻ ഇനത്തിൽ ഒൻപതിനായിരം കോടി രൂപ മാത്രം വിതരണം ചെയ്ത ഗവൺമെന്റിന് പകരം വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒൻപതര കൊല്ലം കൊണ്ട് എൺപതിനായിരത്തിലധികം കോടി ഉറുപ്പിക ക്ഷേമ പെൻഷൻ ഇനത്തിൽ മാത്രം വിതരണം ചെയ്തിട്ടുണ്ട്. പരിശോധിക്കേണ്ട, അഞ്ചു കൊല്ലം കൊണ്ട് ഒൻപതിനായിരം, ഒൻപതര കൊല്ലം കൊണ്ട് എൺപതിനായിരത്തി ചില്ലാനം കോടി ഉറുപ്പിക ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. ഞാൻ അതിന്റെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നവംബർ മാസം ഒന്നാം തീയതി ഈ കേരളം ഒരു പ്രഖ്യാപനം നടത്തി. കേരളത്തിന്റെ മുഖ്യമന്ത്രി വളരെ കൃത്യമായ ഒരു പ്രഖ്യാപനം നടത്തി. ഈ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ചിലപ്പോ അത് എന്റെ കാര്യങ്ങൾ അത്ര വലുതാണോ എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ നമ്മൾ അറിയേണ്ടത്, ലോകത്ത് ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത രാജ്യമായി പ്രഖ്യാപനം നടന്നത് ചൈനയിൽ മാത്രമാണ്. ഇപ്പൊ വലിയ വികസിത രാജ്യമായ അമേരിക്ക ഉൾപ്പെടെയുള്ള ഒരുപാട് വികസിത രാജ്യങ്ങളുണ്ടല്ലോ, അവിടെയും വലിയ ദാരിദ്ര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഈ കേരളം നാലര കൊല്ലക്കാലം നീണ്ടുനിന്ന വലിയ യജ്ഞത്തിന്റെ ഫലമായി ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. നാലര കൊല്ലക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളും യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളും എല്ലാവരും ചേർന്നാണ് അതിദരിദ്രരില്ലാത്ത അതിദരിദ്ര ദാരിദ്ര്യമുള്ള കുടുംബങ്ങളെ കണ്ടെത്തിയത്. ആദ്യം ഏതാണ്ട് ഒരു കണക്കെടുത്തപ്പോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു അത് ഇങ്ങനെ എടുത്തൊരു കണക്ക്, അത് കൃത്യമായി ഗ്രാമസഭയിൽ അവതരിപ്പിച്ച് ഗ്രാമസഭയുടെ അംഗീകാരത്തോടു കൂടി അംഗീകരിച്ചപ്പോൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് കേരളത്തിൽ അതിദരിദ്രരായി ഉള്ളതെന്ന് കണ്ടെത്തി. ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുള്ള അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി നാലര കൊല്ലക്കാലം കേവലം പണം കൊടുക്കുക മാത്രമല്ല, അവർക്ക് വീട്, ഭൂമി, ചികിത്സ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഈ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഈ അതേ നവംബർ മാസത്തിൽ ലോകത്തൊരു കണക്ക് വന്നു. ആ കണക്ക് ലോകത്ത് അതിദരിദ്രരായുള്ള നൂറ്റിപ്പത്ത് കോടി ആളുകൾ ജീവിക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് കോടി ആളുകൾ അതിദരിദ്രരായി ലോകത്തുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണ്. ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം അതിദരിദ്രരുള്ളത് ഇന്ത്യ രാജ്യത്താണ്. നൂറ്റിപ്പത്ത് കോടി ലോകത്താവാനുമെങ്കിൽ അതിൽ ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ഇന്ത്യ രാജ്യത്താണ്. അപ്പോ നമ്മള് ഒരു പരിശോധന നടത്തണ്ടേ? ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിമൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ദരിദ്രരുള്ള ഇന്ത്യ രാജ്യത്ത് ഒരു ചെറിയ സംസ്ഥാനം, കേരള സംസ്ഥാനം, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് എന്തേ എന്നൊരു പരിശോധന നടത്തണ്ടേ? ഇന്ത്യയിലെ മറ്റ് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും ആ നിലയിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ കഴിയാതെ ഈ കേരളത്തിൽ കഴിഞ്ഞത് തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകിയ സർക്കാരുകൾ നടത്തിയ ആ നിലയിലുള്ള ഇടപെടലുകൾ കൊണ്ടാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ വേണ്ടി കഴിയും. ഞാൻ അതിന്റെ ഒരുപാട് വിശദമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേരള സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തിനിടയിൽ നാല് ലക്ഷത്തി ഒൻപതിനായിരം കുടുംബങ്ങളെ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റി. ചെറിയ കാര്യമല്ല. എന്നാ ഇപ്പോ അഞ്ച് സെന്റും പത്ത് സെന്റൊക്കെ ഭൂമിയുള്ളവർക്ക് ചിലപ്പോൾ ഭൂമിയില്ലാത്തതിന്റെ പ്രശ്നം മനസ്സിലാകില്ല. എന്നാൽ ഭൂമിയില്ലാത്ത നാല് ലക്ഷത്തി ഒൻപതിനായിരം കുടുംബങ്ങളെ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പുറകോട്ട് പരിശോധിച്ചാൽ തൊള്ളായിരത്തി അൻപത്തിയാറിൽ സംസ്ഥാനം രൂപീകരിക്കുന്ന കാലത്ത് ഈ കേരളത്തിൽ ഒൻപത് ശതമാനം കുടുംബങ്ങളുടെ കയ്യിൽ മാത്രമേ ഭൂമി ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഒൻപത് ശതമാനം കുടുംബങ്ങൾക്ക് മാത്രമേ ഭൂമിയുടെ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ്റൊന്ന് ശതമാനം കുടുംബങ്ങളും ഭൂരഹിതരായിരുന്നു. ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സർക്കാരുകൾ നടപ്പിലാക്കിയ ജന്മിവാഴ്ച അവസാനിപ്പിക്കലും ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം കുടുംബങ്ങളും ഭൂമിയുടെ അവകാശികളായി മാറിയിട്ടുണ്ട്. ചെറിയ കാര്യമല്ല. ഈ ഒൻപതര കൊല്ലക്കാലത്തിനിടയിൽ വീടില്ലാത്തവർക്ക് നൽകുന്ന ലൈഫ് ഭവന പദ്ധതിയിലൂടെ നാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കുടുംബങ്ങളുടെ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായി താമസം തുടങ്ങിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം കുടുംബങ്ങൾ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കുടുംബങ്ങൾക്ക് ഒൻപതര കൊല്ലക്കാലം കൊണ്ട് വീട് വെച്ച് നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു. ഇതല്ലേ ഒരു ഗവൺമെന്റിന്റെ ജനപക്ഷ നിലപാടെന്ന് പറയുന്നത്? പ്രയാസമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഭരണവുമായി മുന്നോട്ട് പോവുകയാണ്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യം. നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ഓണക്കാലത്തുൾപ്പെടെ ഈ കേരളത്തിലെ പൊതുവിതരണ രംഗം ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കാര്യം നമുക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാർക്കറ്റ് ഇടപെട്ടുകൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആവശ്യമായ വലിയ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഈ കേരളം കേരളത്തിലെ ജനങ്ങളുടെ ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ കമ്മി സംസ്ഥാനമാണ്. കേരളത്തിൽ നൂറ് ഏക്കർ സ്ഥലത്ത് കൃഷി നടത്തുന്നുണ്ടെങ്കിൽ അത് എൺപത്തിനാല് ഏക്കർ സ്ഥലത്തും റബ്ബറും കുരുമുളകും തെങ്ങും കവുങ്ങും അതുപോലെ ഉള്ള നാണ്യവിളകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വെറും പതിനാറ് ഏക്കർ സ്ഥലത്ത് മാത്രമാണ് നെല്ലും ഭക്ഷ്യധാന്യങ്ങളും മറ്റു പച്ചക്കറികളും ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാര ഇനമായ അരി ഉൽപാദനത്തിൽ കേരളം കമ്മി സംസ്ഥാനമാണ്. കേരളത്തിൽ ആവശ്യമായ അരി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് വിതരണം നടത്തുകയാണ്. ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്ത് വിതരണം നടത്തുകയാണ്. അങ്ങനെ വിതരണം നടത്തുമ്പോൾ ആ സംസ്ഥാനങ്ങളെക്കാൾ കൂടിയ വില ഇറക്കുമതി ചെയ്യുന്ന സംസ്ഥാനത്ത് നൽകേണ്ടി വരും എന്നതാണ് വസ്തുത. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടപെടൽ കൊണ്ട് അത് അങ്ങനെ വിലക്കയറ്റം ഉണ്ടാകുന്നില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ഭക്ഷ്യധാന്യോൽപാദനത്തിൽ കമ്മി സംസ്ഥാനമായ ഈ കേരളം തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി നിന്ന് കേരള ജനത കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ നാണ്യവിളകൾ ഉൽപ്പാദിപ്പിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം ഇന്ത്യയുടെ ഖജനാവിലേക്ക് നൽകുന്നുണ്ട്. ആ ഞങ്ങളുടെ ഭക്ഷ്യ ഇനമായ അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ മറ്റുൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് സബ്സിഡി നൽകിക്കൊണ്ട് വിതരണം ചെയ്യാൻ ഞങ്ങൾക്ക് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തൊള്ളായിരത്തി അറുപത്തഞ്ച് ഒക്ടോബർ മാസം മുതൽ ഈ കേരളത്തിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷനിംഗ് സംവിധാനം നിലവിൽ വന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ആകെ ആശ്വാസ കേന്ദ്രമായി മാറിയ ഒരു സംവിധാനമായിരുന്നില്ലേ കേരളത്തിലെ റേഷനിംഗ് സംവിധാനം? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെയായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീമാൻ നരസിംഹറാവു കോൺഗ്രസ് നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റപ്പോൾ ഇവിടെ പുതിയ സാമ്പത്തിക നയം നടപ്പിലാക്കി. അതിൽ മറ്റൊന്നുമില്ല, സബ്സിഡികൾ എല്ലാം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചു. സമ്പന്ന മനുഷ്യൻ സംരക്ഷിക്കുന്ന സാമ്പത്തിക നയമാണ് സ്വീകരിച്ചത്. ഞാൻ അതിന്റെ എല്ലാം വിശദമായ കണക്ക് പറയണമെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും, ഞാൻ ആ നിലയിൽ പറയുന്നില്ല. ഏതായാലും നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്ന ഏറ്റവും മുന്തിയ ഇനം അരിക്ക് മൂന്ന് റുപ്യ നാൽപ്പത്തി ഏഴ് പൈസയായിരുന്നു വിലയെങ്കിൽ അഞ്ചു വർഷക്കാലം സബ്സിഡി വെട്ടിക്കുറച്ച് തൊണ്ണൂറ്റിയാറ് നരസിംഹറാവു അധികാരം ഒഴിഞ്ഞു പോകുമ്പോൾ കേരളത്തിലെ റേഷൻ അരിയുടെ വില ആറ് റുപ്യ എൺപത്തി ഏഴ് പൈസയായി വർദ്ധിച്ചിട്ടുണ്ട്. നേരെ ഇരട്ടി വർദ്ധിച്ചു എന്നുള്ളത് ഈ റേഷൻ സംവിധാനം ഭംഗിയായി നടന്ന സംവിധാനത്തെ തകർത്തതിന്റെ ഉത്തരവാദി കോൺഗ്രസ് ഗവൺമെന്റുകളാണ്.
A P L B P L തരംതിരിവ് വന്നു. അങ്ങനെ തരംതിരിവിന്റെ ആവശ്യമില്ല കേരളത്തിൽ. കേരളം ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ കമ്മി സംസ്ഥാനമാണ്. ആ കമ്മി സംസ്ഥാനത്തെ റേഷൻ കടയെ ആശ്രയിക്കുന്നവർക്കെല്ലാം അരി നൽകുന്നതിന് വേണ്ടിയാണ് കേരള ജനത തൊള്ളായിരത്തി അറുപതുകളിൽ കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം കേരളത്തിൽ നടപ്പിലായത്. ആ സംവിധാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നടപടികളാണ് ഈ നിലയിൽ സബ്സിഡി വെട്ടിക്കുറച്ചുകൊണ്ട് A P L B P L തരംതിരിവ് കൊണ്ടുവന്ന് നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ മാസത്തിൽ കേന്ദ്രം ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പിലാക്കി. ആ നിയമം നടപ്പിലാക്കിയതോടുകൂടി കേരളത്തിലെ അൻപത്തേഴ് ശതമാനം കുടുംബങ്ങളും റേഷനിൽ പുറത്തായി. നാൽപ്പത്തിമൂന്ന് ശതമാനം ആളുകൾക്ക് കൊടുക്കേണ്ട അരിയെ അവർ കാര്യമായി തരുന്നുള്ളൂ. രണ്ടായിരത്തി ആ ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പിലാക്കുന്നത് വരെ കേരളത്തിന് പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മെട്രിക് ടൺ അരി കിട്ടുമായിരുന്നു. ഈ നിയമം വന്നപ്പോ പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മെട്രിക് ടണ്ണായി ചുരുങ്ങി. അതിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം മെട്രിക് ടൺ അരിയും ഈ നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന് കൊടുക്കണം. ബാക്കി വരുന്ന രണ്ട് ലക്ഷം മെട്രിക് ടൺ അരിയാണ് അൻപത്തേഴ് ശതമാനം വരുന്ന വെള്ള നീല കാർഡുകാർക്ക് കൊടുക്കാൻ കേന്ദ്രം തരുന്നത്. അതാണ് ഈ കേരളത്തിലെ ഭക്ഷ്യ ഇതിനെ റേഷൻ സംവിധാനത്തെ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇതെല്ലാമായിട്ടും ഈ കേരളത്തിൽ കേരളം സാധനം കൊണ്ടുവരുന്ന സംസ്ഥാനങ്ങളെക്കാൾ വില കുറച്ച് മാവേലി സ്റ്റോറിലൂടെയും റേഷൻ സംവിധാനങ്ങളിലൂടെയും അരിയും മറ്റു സാധനങ്ങളും വിതരണം ചെയ്യാൻ കഴിയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സബ്സിഡി നൽകിക്കൊണ്ട് ഇതെല്ലാം നടത്തിക്കൊണ്ടുപോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഉത്സവാഘോഷവേളകളിലെല്ലാം വിലക്കയറ്റമില്ലാതെ ഈ കേരള സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നത്. ഇതും പ്രയാസമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തലല്ലേ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ഈ ഗവൺമെന്റിനെ എങ്ങനെ ശ്വാസം മുട്ടിച്ചു കൊല്ലാം എന്നാണ് നോക്കുന്നത്. അതിന് വലിയ ഇതൊന്നും കാണേണ്ടതില്ല. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും നൽകുന്നത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ പ്രധാന ഗ്രന്ഥം എന്ന് പറയുന്നത് വിചാരധാരയാണ്. ആ വിചാരധാരയിൽ മൂന്ന് അധ്യായങ്ങൾ പരാമർശിക്കുന്നത് ആഭ്യന്തര ഭീഷണികളെ കുറിച്ചാണ്. അതായത് അധ്യായം പത്തൊമ്പത് ആഭ്യന്തര ഭീഷണി ഒന്ന് മുസ്ലിങ്ങൾ, അധ്യായം ഇരുപത് ആഭ്യന്തര ഭീഷണി രണ്ട് ക്രിസ്ത്യാനികൾ, അധ്യായം ഇരുപത്തൊന്ന് ആഭ്യന്തര ഭീഷണി മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ. അവർ ആഭ്യന്തര ഭീഷണിയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്ന കേരളം ഇങ്ങനെ അരിക്ക് സബ്സിഡി കൊടുത്തുകൊണ്ടും പെൻഷൻ നൽകിക്കൊണ്ടും അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടും അങ്ങനെ മുന്നോട്ട് പോകേണ്ടതില്ല.
എങ്ങനെ ശ്വാസം മുട്ടിച്ച് അതിനെ പ്രയാസപ്പെടുത്താമെന്നാണ് ബി ജെ പി ഗവൺമെന്റ് സ്വീകരിച്ചു സമീപനം സ്വീകരിക്കുന്നത്. ഒരുപാട് കണക്കുകളുണ്ട്, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. ഈ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചെടുക്കുന്ന നികുതി പണം, ആ നികുതി പണം ഒരു ഭാഗം സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യാറുണ്ട്. അത് വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ച് അതിന്റെ മാനദണ്ഡങ്ങളും മറ്റു കാര്യങ്ങളും തീരുമാനിക്കുന്നതാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ. ഇപ്പൊ ഈ ഏപ്രിൽ ഒന്ന് മുതൽ ഇത് പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ കാലമാണ്. അഞ്ചു കൊല്ലത്തിലേക്ക് ഒരിക്കലാണ് ധനകാര്യ കമ്മീഷന്റെ പ്രവർത്തനം. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം വർഷത്തിൽ പത്താം ധനകാര്യ കമ്മീഷന്റെ കാലമായിരുന്നു. അന്ന് ഈ കേരളത്തിന് കേന്ദ്രം നികുതി ഇനത്തിൽ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പണത്തിൽ മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം കേരളത്തിന് കിട്ടിയിരുന്നു. അതായത് നൂറ് റുപ്യ സംസ്ഥാനങ്ങൾക്ക് വീതം വെച്ചാൽ മൂന്ന് റുപ്യ തൊണ്ണൂറ് പൈസ കേരളത്തിൽ ലഭിച്ചിരുന്നു. ഈ മാർച്ച് മുപ്പത്തൊന്നിന് കഴിഞ്ഞത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലമാണ്. ആ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലമായപ്പോൾ മൂന്ന് റുപ്യ അല്ലെങ്കിൽ മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമായി അത് ചുരുക്കി. അപ്പൊ സത്യത്തിൽ ഓരോ വർഷവും ആയിരക്കണക്കിന് കോടിയുടെ നികുതി പണത്തിന്റെ ലഭ്യത കുറഞ്ഞു വരികയായിരുന്നു കേരളത്തിന്. ഒരു രണ്ടു മൂന്ന് വർഷത്തെ കണക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം അൻപത്തി ആറായിരം കോടി കിട്ടിയ കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം അത് മുപ്പത്തെട്ടായിരം കോടിയായി ചുരുങ്ങി. മൂന്ന് കൊല്ലം കൊണ്ട് പതിനെട്ടായിരം കോടിയുടെ കുറവുണ്ടായതിന്റെ ഒരു കണക്ക്. ആ നിലയിൽ പതിനായിരക്കണക്കിന് കോടി ഉറുപ്പിക ആ ഇനത്തിൽ മാത്രം കേരളത്തിന് കിട്ടേണ്ടത് ചുരുങ്ങി വരികയാണ്. ജി എസ് ടി നടപ്പിലാക്കി, എല്ലാ നികുതിയും കേന്ദ്രം കൈയടക്കുകയാണ്. പിന്നെ ഇപ്പോ ബി ജെ പി ഗവൺമെന്റ് ഒരു പുതിയ സമീപനം സ്വീകരിച്ചു. അതായത് കേന്ദ്രത്തിന് നികുതി പണമായി കിട്ടുന്ന പണത്തിൽ ഒരു വിധം സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യണം. എന്നാൽ നികുതിയായല്ല, സർചാർജും പിന്നെ സെസ്സുമായി പിരിച്ചെടുത്താൽ അത് വിതരണം ചെയ്യേണ്ട. അപ്പൊ ബി ജെ പി തീരുമാനിച്ചു, സംസ്ഥാനത്തിന് കൊടുക്കാതെ കേന്ദ്രം കൈയടക്കാൻ സർചാർജും സെസ്സും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ കേരളത്തിന്റെ മൊത്തം വരുമാനത്തിൽ പത്ത് ശതമാനമായിരുന്നു സർചാർജും സെസ്സിലൂടെയും പിരിഞ്ഞതെങ്കിൽ ഇപ്പോ അത് ഇരുപത്തെട്ട് ശതമാനത്തിലധികമാണ് സർചാർജും സെസ്സിലൂടെയും പിരിച്ചെടുക്കുന്നത്. അപ്പൊ അത് സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കേണ്ട. അങ്ങനെ സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കാത്ത സമീപനം സ്വീകരിക്കുന്നു. ഇപ്പൊ ജി എസ് ടിയിലൂടെ വലിയ നികുതി കേന്ദ്രം പിരിച്ചെടുക്കുകയാണ്. അങ്ങനെ പിരിച്ചെടുക്കുന്ന ജി എസ് ടി നടപ്പിലാകുന്നതിന് മുമ്പ് ഈ കേരളത്തിലെ നികുതി വരുമാനത്തിൽ വർഷാവർഷം പതിനെട്ട് ഇരുപത് ശതമാനത്തിന്റെ വർധനവുണ്ടായി.
കേന്ദ്രം ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ അതെല്ലാം അവർ പിടിച്ചെടുക്കുമ്പോൾ ഈ വർധനവ്, വർഷാവർഷം ഉണ്ടാകുന്ന വർധനവ് നമുക്ക് അനുഭവഭേദ്യമാകില്ല. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിച്ചപ്പോൾ പറഞ്ഞു, ഒരു പതിനാറ് ശതമാനം ഓരോ വർഷവും ഓരോ സംസ്ഥാനത്തിന് പതിനാറ് ശതമാനത്തിന്റെ വർധനവ് കണ്ട് അനുവദിച്ച് നൽകാം എന്ന് പറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം വരെ അങ്ങനെ ഒരു സ്ലാബ് നിശ്ചയിച്ച് നികുതി പിന്നെ ജി എസ് ടിയുടെ വിഹിതം നൽകിയിരുന്നു. ഇപ്പോ അതിനേക്കാൾ എത്രയോ കുറഞ്ഞ പണമാണ് ഈ വിഹിതമായി ലഭിക്കുന്നത്. അതുകൊണ്ട് ആ ഇനത്തിലും വലിയ കുറവാണ് കേരളത്തിലുള്ളത്. ഇങ്ങനെ ഓരോ നികുതി ഇനത്തിലും മറ്റെല്ലാ കാര്യത്തിലും കേരളത്തിന് കിട്ടേണ്ട നികുതി പണം ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ്. അതിന്റെ എല്ലാം ഒരുപാട് കണക്കുകൾ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല.